നമസ്കാരം. ജാതക കഥകളിലെ എട്ടാമത്തെ കഥ, പന്നികളും സിംഹവും. കാശി രാജ്യത്തിൻ്റെ അതിർത്തിയിലുള്ള കാട്. അവിടെ ഒരു ഗുഹയിലാണ് സിംഹം കഴിഞ്ഞിരുന്നത്. സിംഹത്തിൻ്റെ ഗുഹയ്ക്കടുത്തായി ഒരു തടാകമുണ്ട്. തടാകത്തിനപ്പുറം ചതുപ്പ് നിലങ്ങളാണ്. അവിടെ എപ്പോഴും പന്നികൾ കളിച്ച് തിമിർത്തുകൊണ്ടിരിക്കും. ഒരു ദിവസം സിംഹം വേട്ടയ്ക്കിറങ്ങി. ഒരു വലിയ കാട്ടുപോത്തിനെ കിട്ടി. ഇഷ്ടംപോലെ ഇറച്ചി തിന്നു. വയറു നിറഞ്ഞപ്പോൾ നല്ല ദാഹം. നേരെ തടാകത്തിലിറങ്ങി ആവശ്യത്തിന് വെള്ളം കുടിച്ചു. ചതുപ്പിൽ കിടന്ന് കളിച്ചിരുന്ന പന്നി സിംഹത്തെ കണ്ട് പെട്ടെന്ന് ഒരു പൊന്തയുടെ പുറകിൽ ഒളിക്കാൻ ശ്രമിച്ചു. എങ്കിലും സിംഹം അവനെ കണ്ടു. പക്ഷേ വയറ് വല്ലാതെ നിറഞ്ഞിരുന്നതുകൊണ്ട് പന്നിയെ കണ്ട ഭാവം നടിച്ചില്ല. നാളെ ആകട്ടെ, നിന്നെ തിന്നുകൊള്ളാം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് മെല്ലെ തൻ്റെ ഗുഹയുടെ ഭാഗത്തേക്ക് നടന്നു. സിംഹം ഒഴിഞ്ഞു പോകുന്നത് പന്നി കണ്ടു. സിംഹം തന്നെ കണ്ട് പേടിച്ചു പോവുകയാണെന്നാണ് അവൻ വിചാരിച്ചത്. എന്നാൽ സിംഹത്തെ അങ്ങനെ വിടാൻ പറ്റില്ല, ഇങ്ങോട്ട് വിളിക്കാം. അവൻ സിംഹത്തെ ഉറക്കെ വിളിച്ചു, അല്ല സിംഹം ചേട്ടാ, പേടിച്ചു പോവുകയാണോ? സിംഹം അത് കേട്ട് തിരിഞ്ഞു നിന്നു. എന്നിട്ട് സാവകാശം പറഞ്ഞു, ഇന്നെനിക്ക് നിന്നെ നേരിടാൻ സമയമില്ല. നാളെ ആകട്ടെ, ഇതേ നേരത്ത് ഇവിടെ വാ, നമുക്കൊരു കൈ നോക്കാം. എന്നിട്ട് സിംഹം തൻ്റെ വഴിക്ക് പോയി. സിംഹം തന്നെ പേടിച്ചാണ് പോയതെന്ന് കരുതി പന്നി അഹങ്കാരം പൂണ്ടു. അവൻ വേഗം കൂട്ടുകാരുടെ അടുത്തെത്തി വീരവാദം പറഞ്ഞു, ആ പേടിത്തൊണ്ടൻ സിംഹം എന്നെ കണ്ട് ഓടിക്കളഞ്ഞു. നാളെ ഞാനവനെ ഒരു പരുവമാക്കും, നോക്കിക്കോ. ഇത് കേട്ട കൂട്ടുകാർ ഉപദേശിച്ചു, എന്തിനാ ചങ്ങാതി വേണ്ടാത്ത വേലയ്ക്ക് പോകുന്നത്? സിംഹവും നീയും തരമാണോ? അപ്പോൾ പന്നിക്കും ഇത്തിരി പേടി തോന്നി. എങ്കിലും പുറമേ ഒന്നും ഭാവിച്ചില്ല. പിറ്റേ ദിവസം നേരത്തെ തന്നെ പന്നി കൂട്ടുകാരുമായി ചതുപ്പിൽ ചെന്നിറങ്ങി ചെളിയിൽ കിടന്ന് കളിച്ചു മറിഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ സിംഹമെത്തി. സിംഹം പന്നിയെ വിളിച്ചു, എടാ പന്നിത്തടിയാ, കേറി വാ, നമുക്കൊരു കൈ നോക്കാം. പന്നിയും കൂട്ടുകാരും ചെളിയിൽ നിന്ന് കരയ്ക്ക് കയറി സിംഹത്തിൻ്റെ അടുത്തേക്ക് വന്നു. പന്നി അടുത്തെത്തിയപ്പോൾ സിംഹം മൂക്കുപൊത്തിക്കൊണ്ട് അകന്നു മാറി. അയ്യോ, എന്തൊരു നാറ്റം! വൃത്തികേടിൽ കളിച്ചു നിൽക്കുന്ന ഇവനോട് മല്ലിടാൻ ഞാനില്ല. ചെളി കുഴഞ്ഞ് നാറ്റം വമിക്കുന്ന പന്നിയുടെ അടുത്തു നിന്നും സിംഹം സ്ഥലം വിട്ടു. കുലീനർ ഒരിക്കലും വൃത്തികെട്ടവരുമായി എതിരിടുക പോലുമില്ല. അത് തരക്കാരോട് മാത്രം. നന്ദി.